ഈ അപകടം പറ്റുന്ന സമയത്ത് ഇവർ മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം നമുക്ക് ഉണ്ട്. കാരണം ഇവർ മദ്യവെക്കുന്ന ആൾക്കാരാണ്. കാരണം ഇവർ ബോട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഷെഡിലിരുന്നും കൊണ്ട്, അവരെ ബോട്ട് ജെട്ടിൻ്റെ ഇപ്പുറം ചെറിയ ഷെഡുണ്ട്, അവിടെ ഇരുന്നും കൊണ്ട് ഈ രണ്ട് പെഗ്ഗൊക്കെ ഒഴിച്ച് അടിക്കുന്നവരാണ്. അത് നമ്മൾ കണ്ടിട്ട് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുമുണ്ട് നമ്മൾ. ഏ അപ്പം അന്ന് ഇവർ മദ്യലഹരിയിലായിരുന്നു ഇതിലുള്ള ജീവനക്കാർ എന്നൊരു സംശയം കൂടി നമുക്ക് ഇതിലുണ്ട്. നിയമപരമായിട്ട് ഇതൊക്കെ ഏകദേശം ഒരു അന്വേഷണം വേണ്ടി വരും.
ഈ വീഡിയോയിൽ വലിയ പ്രസക്തിയുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് വ്യക്തമായ ഉത്തരങ്ങളൊന്നുമില്ല. പക്ഷേ ഈ വീഡിയോ അയച്ചു തന്ന വ്യക്തി പറയുന്നുള്ളത്, ഇവര് മദ്യപിച്ചതിന് ശേഷമുള്ള ഒരു പരിപാടി, ആ പരിപാടിയുടെ ഭാഗമായിട്ടുള്ളതാണ് ഈ പറയപ്പെടുന്ന പാട്ടും മറ്റുള്ള ഡാൻസും പോലെയുള്ള പരിപാടി. അവരത് ആസ്വദിച്ചോട്ടെ, അതിലൊന്നും എനിക്കൊരു അഭിപ്രായവും പറയാനില്ല. കാരണം അതൊക്കെ അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളാണ്, അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷെ വിഷയം അതല്ല. ഈ എനിക്ക് ഈ വീഡിയോ അയച്ചു തന്ന വ്യക്തി എന്നോട് പറയുന്നത്, ഇവരെ ഈ ബോട്ട് എടുക്കുന്നതിന് മുൻപും മദ്യപിക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതെനിക്കറിയാവുന്ന വിവരങ്ങളല്ല, മറിച്ച് എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നിട്ടുള്ള വ്യക്തി പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ ആ വ്യക്തിയോട് ചോദിച്ചു, അതെന്താ അങ്ങനെ എത്രത്തോളം കൺഫേം പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ഇവിടെ സ്വാഭാവികമായിട്ടും നടക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ സ്വാഭാവികമായിട്ടും നടക്കുന്ന ഒരു കാര്യമായതിനാൽ പോലും എനിക്ക് ചോദിക്കാനുള്ളത്, ഈ മദ്യത്തിന്റെ അളവെങ്ങാനും കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ബോധം നഷ്ടപ്പെടുന്ന ഒരു സംഭവ വികാസങ്ങളുണ്ടല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഈ അപകടത്തിന് കാരണമായോ എന്നുള്ളത് പോലും പരിശോധിക്കേണ്ടതുണ്ട്. കാരണം അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അതിന്റെ ഭാഗമായിട്ട് ഈ പറയപ്പെടുന്ന ഡ്രൈവറിനെയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളെയോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ടോ ആ സമയം തന്നെ?
കാരണം ഇതൊരു വലിയ ആരോപണമാണ്, ഇത് ചെറിയ ആരോപണമല്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, ആ നാട്ടുകാരനായിട്ടുള്ള ഒരാൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എന്നോട് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, ഈ പറയപ്പെടുന്ന ആരെങ്കിലും ഒരാളെ ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ടോ? ചിലപ്പോൾ സ്വാഭാവികമായിട്ട് ആ സമയത്ത് സാധിച്ചു എന്ന് വന്നേക്കില്ല, പക്ഷേ വിശദമായിട്ട് പോലീസ് അന്വേഷിക്കേണ്ട ഒരു കാര്യമല്ലേ ഇത്? കാരണം മദ്യപിച്ചിട്ടുണ്ട് എങ്കിൽ, അങ്ങനെ ഒരു അപകടം സംഭവിച്ചതാണ് എങ്കിൽ ഒരിക്കൽ കൂടി ഇത് വലിയൊരു ഗൗരവത്തോടു കൂടിയിട്ട് കാണേണ്ട ഒരു വിഷയമല്ലേ? ഇപ്പൊ ഈ ആഘോഷിക്കുന്ന വീഡിയോ ഒന്നും അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. കാരണം ഇവിടെ മദ്യമൊക്കെ സുലഭമാണ്. അത് കുടി ഇപ്പൊ ഞാൻ കുടിക്കാത്ത വ്യക്തിയാണ്, ഞാൻ അതിനെ എതിർക്കുന്ന ഒരാളാണ്. പക്ഷെ ഗവൺമെന്റ് അത് കൊടുക്കുന്നുണ്ട്, അത് വാങ്ങി കുടിക്കുന്നത് കൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ഇരിക്കവേ അതൊക്കെ ചെയ്യുന്നത് കൊണ്ടോ ഒരു പാട്ട് പാടുന്നത് കൊണ്ടോ ആഘോഷിക്കുന്നത് കൊണ്ടോ ഒന്നും തെറ്റില്ല. പക്ഷെ ഈ പ്രവണത ഇവർ ബോട്ട് ഓടിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് വലിയ രീതിയിൽ നമ്മൾ ചോദിക്കേണ്ട ഒരു വിഷയമാണ്. അതിന് വ്യക്തമായ ഒരു ഉത്തരം നൽകേണ്ടത് പോലീസാണ്. കാരണം പോലീസ് ഈ വിഷയത്തിൽ ഏത് രീതിയിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്? ഇപ്പൊ കേവലം ഇതിന്റെ മുതലാളിയെ മാത്രം അറസ്റ്റ് ചെയ്തതിൽ കാര്യങ്ങൾ ഒതുങ്ങില്ല. കാരണം ഈ പരാതി ഈ പറയപ്പെടുന്ന തുറങ്ങു തുറമുഖ വകുപ്പിന് കിട്ടിയിട്ടുണ്ട്, ഓഫീസറിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് നേരത്തെ കൊടുത്ത വാർത്തയിലൂടെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ ഈ വിഷയത്തിൽ ഏത് നടപടിയെടുത്തു എന്നുള്ളത് പരിശോധിച്ചിട്ട് അവർക്കെതിരെ നടപടിയെടുക്കേണ്ട വിഷയമുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന ഡ്രൈവർ ആ സമയം എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ ചിലപ്പോൾ ഇനി ഇന്നത്തെ സാങ്കേതിക വിദ്യയുടെ ഒരു താളുകൾ സ്രോതസ് അനുസരിച്ചിട്ട് ഏത് സമയം വേണമെങ്കിലും ഇതൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ് എനിക്കറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. എന്നിരുന്നാൽ പോലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. അത് അന്വേഷിച്ചിട്ട് കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. കാരണം ഇരുപത്തിരണ്ട് ജീവനാണ്. ഇരുപത്തിരണ്ട് ജീവനെ ഒരു കാരണവശാലും നിസ്സാരമായി കാണാൻ നമുക്ക് സാധിക്കില്ല. അവരുടെ മാതാപിതാക്കളുടെ വേദന, അവരുടെ കുടുംബത്തിന്റെ വേദന കണ്ട ഒരാളെന്ന നിലക്ക് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ പറയാണ്, അടിസ്ഥാന ലെവലിൽ നിന്ന് ഈ കേസ് അന്വേഷിക്കണം. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമായ രീതിയിൽ ആ പോലീസ് ജനങ്ങൾക്ക് മുന്നിൽ അറിയിച്ചു കൊടുക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. News desk Public Kerala.